ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഫെബ്രുവരി പതിനൊന്നിന് തൃശൂരിലെ കുണ്ടന്നൂർ ഇടവകയിൽ കണ്ണനായിക്കൽ പൊറിഞ്ചു പ്ലമേന ദമ്പതികളുടെ രണ്ടാമത്തെ മകളായി സെലീന എന്ന sister Maria Celine U M I ജനിച്ചു. അധ്യാപികയായി ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂൺ ഇരുപത്തിനാലിന് കണ്ണൂരുള്ള ഉർസുലൈൻ സഭയിൽ ചേർന്നു. സെലീന അധ്യാപികയായിരുന്ന സ്കൂളിന്റെ ഡയറക്ടറായിരുന്ന തയ്യിലച്ചനാണ് മരിയഭക്തയായ സെലീനയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിതമായ ഉർസുലൈൻ സഭ നിർദ്ദേശിച്ചത്. വാസ്തവത്തിൽ സെലീന ഒരു മിസ്റ്റിക്കായിരുന്നു എന്ന് വേണം പറയാൻ. ഈശോയുടെയും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും ദർശനങ്ങളും പൈശാചിക പരീക്ഷണങ്ങളും ആ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയെ ചേച്ചി എന്നാണ് ധന്യ അഭിസംബോധന ചെയ്തിരുന്നത്. ദർശനങ്ങൾ കാരണം സഭാധികാരികൾ വ്രതവാഗ്ദാനം നീട്ടിവെക്കുക പോലും ചെയ്തു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂൺ ഇരുപതിന് വ്രതവാഗ്ദാനം നടത്തി. അന്ന് ഈശോ പ്രത്യക്ഷപ്പെട്ട് അവളുടെ ആരോഗ്യം ഈശോയ്ക്ക് തിരിച്ചു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ വ്രതവാഗ്ദാനം കഴിഞ്ഞ് കേവലം മുപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് യേശുനാഥന്റെ പക്കലേക്ക് സിസ്റ്റർ സെലിൻ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് അഞ്ചിന് ഫ്രാൻസിസ് മാർപ്പാപ്പ സിസ്റ്റർ സെലിനെ ധന്യയായി പ്രഖ്യാപിച്ചു. ഇന്ന് അനേകർക്ക് മധ്യസ്ഥയായി യേശുവിൽ നിന്ന് അനുഗ്രഹങ്ങൾ ധന്യ നേടിക്കൊടുക്കുന്നു.